ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പ്രോൺസ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നാല് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതേപോലെ ജിഞ്ചർ ഗാർലിക് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പ്രോൺസ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ലെമൺ ജ്യൂസ് ഇത് മാത്രം ഞാൻ ഇടുന്നുള്ളൂ. എന്നിട്ട് നമ്മളെ പ്രോൺസ് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് റൈസാണ് എടുക്കുന്നത്. അതൊന്ന് കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ജീരകശാല റൈസാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് റൈസ് എടുക്കട്ടോ. ഇനി നമുക്ക് പ്രോൺസ് ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച പ്രോൺസ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ പ്രോൺസ് ഒക്കെ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ സെയിം ഓയിൽ തന്നെയാണ് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ വഴറ്റിയെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇനി അതിലോട്ട് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇതിൽ പച്ചമുളകും ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ റോ സ്മെല്ല് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒക്കെ റോ സ്മെല്ല് മാറിയതിൻ്റെ ശേഷം നമ്മൾക്ക് അതിലോട്ട് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ. മുളക് പൊടി നമ്മൾ പ്രോൺസിലൊക്കെ മുളക് പൊടി ഉള്ളതാണ്. പിന്നെ അതേപോലെ നമ്മൾ പച്ചമുളക് ചേർത്തതുമാണ്. ഇനി അതിൻ്റെയൊക്കെ റോ സ്മെല്ല് മാറിയതിൻ്റെ ശേഷം അതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നല്ല വഴണ്ട് വന്നതിന് ശേഷം തൈര് ചേർക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ഡബ്ബ മൊത്തം തൈര് ചേർക്കുന്നുണ്ട്, കാരണം പുളിയില്ലാത്ത തൈരാണ്. അപ്പം അത് മൊത്തം ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മെയിനായിട്ട് വേണ്ട ഗരം മസാലയാണ്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ലെമൺ ജ്യൂസും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ഉപ്പുണ്ടോന്നും പുളിയുണ്ടോന്നൊക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് അത് വേണ്ടവർക്ക് അതൊന്ന് കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റി വെക്കുക. ഇനി നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ഗരം മസാല നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു അങ്ങനെ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ അല്പം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനല്ല, നമ്മൾ ഇതിങ്ങനെ ഊറ്റിയെടുക്കണം ചെയ്യുന്നത് റൈസ്. അപ്പോൾ കുറച്ചൊന്ന് മുന്തി നിൽക്കണം ഉപ്പ്. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ റൈസ് ഒന്ന് ഊറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിലോട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുക. മുകളിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ മല്ലിയില, പുതിനയില ഇട്ട് കൊടുക്കുക. ഇനി ഒരു പാന് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ കശുവണ്ടിയും മുന്തിരിയും ഇട്ട് കണ്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കുക. എന്നിട്ട് അത് മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കവർ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ദം ചെയ്തെടുക്കുക. എന്നിട്ട് അത് തുറക്കുന്ന ടൈമിലുണ്ട് ഒരു സ്മെല്ല് വരാനും. വാവ്, അതാണ് അടിപൊളി. എന്നിട്ട് നമുക്ക് കഴിക്കാനുള്ള ടൈം ആകുമ്പോൾ വിളമ്പാ കഴിക്കാം. അച്ചാറ് കൂട്ടിയിട്ടോ അതേപോലെ സാലഡ് കൂട്ടിയിട്ടോ എങ്ങനെയെന്ന് വെച്ചാൽ കഴിക്കാം. അപ്പോൾ ഇങ്ങനെ സെറ്റല്ലേ? ഇനി നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നേരെ എന്താ ചെയ്യേണ്ടത്?